ഇരുപത്തിരണ്ട് വയസ്സ് പ്രായമുള്ള ഒരു പയ്യൻ ബൈക്കിലൂടെ വന്ന് കാഷ്വാലിറ്റിന്റെ മുന്നിലേക്ക് നിൽക്കുന്നു ആ നിന്നിട്ട് ആ മനുഷ്യൻ പറയുന്നു എനിക്ക് നെഞ്ചുവേദനയാണ് ഡോക്ടറുടെ മുമ്പിൽ നിന്ന് ഇ സി ജി മറ്റുള്ള സംവിധാനങ്ങളും എടുക്കാൻ വേണ്ടി നമ്മുടെ കട്ടിലേക്ക് പോകുന്ന കിടക്കാൻ വേണ്ടി ഡോക്ടർ പറയുന്നതിൻ്റെ രണ്ടടി വെച്ചപ്പോഴേക്കും ആ മനുഷ്യൻ നനത്തു വീഴുകയാണ് വയസ്സ് ഇരുപത്തിരണ്ട് മരണപ്പെടുകയാണ് ഒന്നുമില്ല മക്കള് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അഹങ്കരിക്കുമ്പോൾ നാം മനസ്സിലാക്കണം ഹാർട്ട് അറ്റാക്ക് എന്ന് പറഞ്ഞൊരു അസുഖം നമ്മളൊക്കെ കാണുന്നുണ്ട് എന്താണ് ഹാർട്ട് അറ്റാക്ക് ഉസ്താദിമാരെ നീട്ടി ഇരുത്തിക്കൊണ്ട് എനിക്ക് കൂടുതൽ പറയാൻ പ്രയാസമുണ്ട് എന്നിരുന്നാൽ ഏതാനും ഒന്ന് രണ്ട് വിഷയങ്ങൾ പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തും ഞാൻ മഞ്ചേരി മെഡിക്കൽ കോളേജിലെ ഈ ഹാർട്ട് അറ്റക്ക് എന്ന് പറഞ്ഞ വിഷയവുമായി ബന്ധപ്പെട്ട് എനിക്ക് പഠിക്കേണ്ടതുള്ളത് കൊണ്ട് മഞ്ചേരിയിൽ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ഡോക്ടറോട് പറഞ്ഞു എനിക്ക് ഹാർട്ട് അറ്റക്കായ ആളുകളെ ഒന്ന് എന്താണത് സംഭവിക്കുന്നതെന്ന് എനിക്കത് കാണണം അപ്പോൾ ഡോക്ടറിനോട് ചോദിച്ചു അല്ല അതിപ്പോൾ നാളെ പോസ്റ്റ്മോർട്ടം ഉണ്ടോ ചോദിച്ചു അപ്പോൾ അതൊക്കെ ചോദ്യം നമുക്ക് വരും കാരണം അവിടെ അന്യസംസ്ഥാനക്കാരും മരണപ്പെട്ടാലും ആളില്ലാത്ത ആളുകൾ മരിച്ചാലൊക്കെ കോളി നമ്മളെ സാധനത്തിൻ്റെ ഓഫീസിലേക്കാണ് വരിക അപ്പം ഞാൻ പറഞ്ഞു നാളെ ഹിന്ദിക്കാരൻ്റെ മയ്യത്തുണ്ട് സാറേ ഞാൻ അത് ചെയ്യണ സമയത്ത് ഊഫല വിളിക്കാം അങ്ങനെ സാറത് വിളിച്ചു അത് പോസ്റ്റ്മോർട്ടം ചെയ്യണ സമയത്ത് എന്നെ വിളിച്ചു ഞാൻ മോർച്ചറിയിലേക്ക് കയറുക അവിടെ നമ്മൾ ഈ കന്നുകാലികളെ അറത്തിട്ടതുപോലെ പോസ്റ്റ്മോർട്ടം ടാബിളിൽ മനുഷ്യ ഹൃദയം വെട്ടിപ്പൊളിച്ചു വെച്ചിരിക്കുകയാണ് അവിടെ ഹാർട്ട് അറ്റാക്ക് വരുന്ന ഒരു ഞരമ്പ് കാണിച്ചു തന്നപ്പോഴാണ് ആരാണ് നമ്മൾ അഹങ്കരിക്കാൻ എന്ത് വകയാണ് നമുക്കുള്ളത് എന്ന് മനസ്സിലായത് ഒരു നൂലിൻ്റെ വണ്ണമുള്ള ഒരു ഞരമ്പിലൂടെ പോകുന്ന ബ്ലഡ് അതിൽ ഒരു ചായപ്പൊടി പോലത്തെ ഒരു സാധനം കുടുങ്ങിയാൽ ഹാർട്ട് അറ്റാക്ക് മരണം പഴയ കാലൊന്നുമല്ല പോസ്റ്റ്മോർട്ടം ടേബിൾ മൊക്കെ ചെന്ന് നോക്കണമെങ്കിൽ നമുക്ക് കൈയും പാലും മറക്കാതിരിക്കണമെങ്കിൽ നമ്മൾ ആതുര സംവിധാനത്തിലേക്ക് ഇറങ്ങണം ആദ്യകാലത്ത് പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടുള്ള അവസ്ഥ എന്തായിരുന്നു അള്ളാഹുസുബാനുത്താൻ അത്തരം മാരകമായ മോർട്ടം ചെയ്യുന്ന രൂപത്തിലുള്ള ഒരു അസുഖവും തന്നെ നമ്മളെ ആരെയും പരീക്ഷിക്കാതിരിക്കട്ടെ വളരെ സിംപിളായിട്ടാണ് ഇപ്പോൾ പഴയ കാലത്ത് മോർട്ടം ചെയ്യുന്ന ടേബിളിന്റെ അവസ്ഥ എന്താണ് ഈ രണ്ട് ഭാഗത്ത് മനുഷ്യന്റെ ഈ രണ്ട് ഭാഗത്ത് അടിച്ചാൽ ഈ രണ്ട് ഭാഗം ഓപ്പൺ പ്ലേസ് പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഇവിടുന്ന് അങ്ങോട്ട് നമ്മുടെ ഉളി വെച്ചിട്ട് കട്ട് ചെയ്യുന്ന ഒരു സംവിധാനത്തിൽ പോസ്റ്റ് പോസ്റ്റ്മോർട്ടം മാറിയിരുന്നു ഇപ്പം ന്യൂ ജനറേഷൻ ട്രെൻഡിലേക്ക് മാറി ന്യൂ ജനറേഷനിലേക്ക് മാറിയപ്പോൾ നമ്മളൊക്കെ കരുതി മനുഷ്യരുടെ വേഷവിധാനത്തിൽ മാത്രമാണോ മാറിയത് അല്ലട്ടോ എല്ലാ വിഷയത്തിലും മാറിയിട്ടുണ്ട് ഇപ്പൊ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ചെന്ന് കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ് രണ്ട് ശബ്ദമേ കേൾക്കുള്ളൂ ഒന്ന് നല്ലൊരു സൗണ്ട് നമ്മളെ കട്ടറുണ്ട് നമ്മളെ ടൈൽസ് ഒക്കെ കട്ട് ചെയ്യുന്ന കട്ടറ് ഡിവാൾട്ടിന്റെ ഒരു സാധനമാണ് ഈ ചെവിന്റെ ഇവിടുന്ന് ഈ ചെവിന്റെ ഇവിടേക്കും പിടിക്കും ഇത് ഓപ്പൺ രണ്ടാമത്തൊന്ന് പോണത് ഈ കുറ്റിക്കനിന്ന് നമ്മുടെ ഗുഹ്യസ്ഥാനം വരെ പൊളിച്ചു വെച്ചു ഇതാണ് പോസ്റ്റ്മോർട്ടം ഇത്തരം പോസ്റ്റ്മോർട്ടം ചെയ്ത മയ്യത്തുകൾ നമുക്ക് കുളിപ്പിക്കേണ്ടി വരികയാണ് അതിന് നമ്മളെല്ലാരും ഇങ്ങനെ പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റുമോ എല്ലാ ആളുകളും സേവനം ചെയ്യാൻ വേണ്ടി ഇറങ്ങുമ്പോൾ എല്ലാം പഠിപ്പിക്കാൻ പറ്റുള്ളൂ അല്ല നാട്ടിലൊന്നും പഠിപ്പിക്കാൻ പറ്റുമോ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് നമ്മുടെ ഉമ്മയെപ്പോലെ നമ്മുടെ ഉപ്പയെപ്പോലെ ഒരാൾ ഇതുപോലെ പോസ്റ്റ്മോർട്ടം ചെയ്തു വരുമ്പോൾ മറ്റൊരാൾ കുളിപ്പിക്കാൻ കയറുന്നതിലുപരി നമ്മുടെ ആൺകുട്ടികളായാലും നമ്മുടെ പെൺകുട്ടികളായാലും അതിന് പ്രാപ്തരാവുക എന്ന ഒരു ലക്ഷ്യം അത് ഓരോ നാടിനും ആവശ്യമാണ് വാപ്പ മരിച്ചാൽ മക്കൾ കുളിപ്പിക്കണം ആ ഒരു കർത്തവ്യം ചെയ്യണമെങ്കിൽ നമ്മൾ അതിനുള്ളൊരു ബൈഹാർട്ടായിരിക്കണം അതിന് നമ്മുടെ വീട്ടിലെ ആൺകുട്ടികളെങ്കിലും പ്രാപ്തരായി കഴിഞ്ഞാൽ നമ്മുടെ ഉമ്മമാർക്ക് അത് പറഞ്ഞു കൊടുക്കാൻ പറ്റും ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങൾ അനുഭവിച്ച ഒരാളാണ് സാന്ത്വന മേഖലയിലേക്ക് കയറി വന്ന എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത് നമ്മുടെ ജീവിതത്തിൽ സാന്ത്വനം കൊണ്ട് എന്ത് കിട്ടും എന്ന് നമ്മൾ ആലോചിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നു ദുനിയാവിലും കിട്ടും ആഹ്റത്തിലും കിട്ടും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല എന്ന് ഒരേ സ്വരത്തിൽ എനിക്ക് പറയാൻ കഴിയും കാരണം ഞാൻ എൻ്റെ ജീവിതം കൊണ്ട് പഠിച്ചതാണ് മലപ്പുറം ജില്ല എസ് വൈ എസ് എന്ന പ്രസ്ഥാനം പതിമൂന്ന് വർഷം മുമ്പ് സാന്ത്വനത്തിന്റെ ആംബുലൻസിലെത്തി അന്വേഷണിക്കുന്ന സമയത്ത് ഞാൻ ഏകദേശം അൻപതിനായിരം രൂപയോളം ഒരു മാസം സാലറി വാങ്ങിയിരുന്ന ജോലിയിലുള്ള ഒരാളായിരുന്നു ആ ജോലി ഒഴിവാക്കിയിട്ട് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ മാസ സാലറിയിലേക്ക് സാന്ത്വനത്തിന്റെ വർക്കിന് ഞാൻ കയറി എന്താ സാന്ത്വനത്തിന്റെ വർക്ക് സാധാരണ അൻപതിനായിരം രൂപയോ ജോലിയുള്ള എനിക്ക് രാവിലെ എട്ട് മണിക്ക് ഡ്യൂട്ടിക്കറിഞ്ഞാൽ മൂന്ന് മണിയാകുമ്പോൾ എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ മക്കളോടുകൂടെ എൻ്റെ ഭാര്യയോടുകൂടെ എൻ്റെ ഉമ്മയോടുകൂടെ എൻ്റെ ഉപ്പയോടുകൂടെ എൻ്റെ നാട്ടുകാരോടുകൂടെ എനിക്ക് ജീവിക്കാമായിരുന്നു ഉറങ്ങാമായിരുന്നു ഏകദേശം പതിമൂന്ന് വർഷക്കാലമായി ഏകദേശം ശരാശരി ഒരു ദിവസം രണ്ടോ മൂന്നോ മണിക്കൂർ മാത്രമാണ് ഞാൻ ഉറങ്ങാറുള്ളത് പക്ഷേ എൻ്റെ ശരീരത്തിനൊരു ക്ഷീണം വരാറില്ല എന്റെ സമ്പത്ത് കൊണ്ട് അന്ന് നേടിയതിന്റെ എത്രയോ പതിന് മടങ്ങാണ് ഞാൻ ഇന്ന് മറ്റുള്ള ആളുകളുടെ ഇടയിലും ജീവിച്ചു പോകുന്നത് വാഹനത്തിന് കാറിന് വേണമെങ്കിൽ കാറ് ബൈക്കിന് വേണമെങ്കിൽ ബൈക്ക് രോഗികൾക്ക് വേണ്ട ഹിതമാത് ചെയ്യാനുള്ള സാമ്പത്തിക റബ്ബ് എവിടുന്ന തരം എന്നറിയില്ല ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് നമ്മൾ ജീവിച്ചിട്ടും നമ്മുടെ ശമ്പളത്തിന് ഒരു കേടും പറ്റാതെ നമ്മൾ ഇന്ന് ജീവിച്ചുകാണ്ട് സാന്ത്വന പ്രവർത്തനം ചെയ്യുന്നുണ്ടെങ്കിൽ ആ സാന്ത്വനത്തിൻ്റെ മഹത്വം ദുനിയാവിൽ തന്നെ നമുക്ക് കിട്ടുന്നുണ്ട് ദുനിയാവിലുള്ള ഒരാൾക്ക് നമ്മളൊരു സേവനം ചെയ്താൽ ആകാശത്തിൻ്റെ അധിപൻ നമുക്ക് ചെയ്യും റഹമു മംഫിസ് അറു വൈ റഹ്മും ഭൂമിയിലുള്ള ആളുകളോട് നിങ്ങൾ കരുണ ചെയ്താൽ ആകാശത്തിൻ്റെ അധിപൻ നിങ്ങളോട് കരുണ ചെയ്യും എന്ന് പറഞ്ഞ ആ ഒരു വാക്യത്തിൽ ഞാൻ എൻ്റെ ജീവിതം കൊണ്ട് അനുഭവിച്ച വ്യക്തിയാണ് ഒരുപാട് അനുഭവങ്ങൾ എൻ്റെ മുമ്പിലുണ്ട് കോവിഡ് കാലത്ത് ഒരു മയ്യത്തുമായി ഞാൻ പോന്നു ഏഴ് മണിക്ക് മയ്യത്തുമായി ഞാൻ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിന്ന് ഇറങ്ങി എഷ്ടരമണിക്ക് ഖബർസ്ഥാനിലെത്തി മണിക്ക് ഖബർസ്ഥാനിലെത്തി അപ്പം ഞാൻ കണ്ട കാഴ്ച ഒരു പാടത്ത് ഒരു കിണർ കൊഴിച്ചു വെച്ചുകയാണ് അതിൽ രണ്ട് മോട്ടർ ഇറക്കി വെച്ചിട്ടുണ്ട് വെള്ളം നിറച്ച് നിൽക്കുകയാണ് എങ്ങനെ ഞാൻ ഈ മൈറ്റ് മറവ് ചെയ്യുമെന്ന് ചോദിച്ചു അങ്ങനെ എന്നോട് പറഞ്ഞു നിങ്ങൾ മറവ് ചെയ്യേണ്ട സമയം ആകുന്ന സമയത്ത് ആ മോട്ടർ അടിച്ചിട്ട് വെള്ളം പുറത്തേക്ക് ഒഴിവാക്കിയിട്ട് വേണം ആ വെള്ളത്തിക്ക് വെക്കാൻ മണി കഴിഞ്ഞു ബിബി കിറ്റിന്റെ ഉള്ളിലാണ് ആകെ പ്രയാസം തല കറങ്ങാനുടങ്ങി ഒമ്പത് മണി കഴിഞ്ഞു പത്ത് മണി കഴിഞ്ഞു വള്ളം അടിച്ച് തീരുന്നില്ല എങ്ങനെയൊക്കെ വള്ളം അടിച്ച് തീർത്ത് എന്നാൽ നമ്മൾ മൂടാന്ന് നോക്കിയാൽ ചടിയാണ് നമ്മളെ കൈക്കോട്ട് കൊണ്ട് മൂടാൻ പറ്റൂടാ ജെ സി ബി വിളിച്ചു വന്നില്ല എല്ലാവർക്കും ഭയം ഒരു മനുഷ്യൻ ആ പരിസരത്തേക്ക് വന്നില്ല അവസാനം പന്ത്രണ്ട് മണിയായി ഒരു മണിയായി രണ്ടു മണിയായി ബഹുന്യരായവ നമ്മളെ സീത മുർത്തുള്ള സ്ഥാനം ഞാൻ വിളിച്ചു തങ്ങളെ സ്ഥലത്തിൽ വെള്ളം വേണം കുടിക്കാൻ ഒരു മനുഷ്യന്മാർ ഈ ഭാഗത്തേക്ക് വരുന്നില്ല ഞങ്ങൾക്കൊരു തുള്ളി വെള്ളം കൊടുന്ന് തരുമോ ഞങ്ങൾ എട്ട് എന്ന് പറഞ്ഞു പാവപ്പെട്ട സിദ് അവർ രാത്രി രണ്ടു മണിക്ക് സ്വന്തം വീട്ടിൽ നിന്ന് കാറിൽ കൊണ്ടുവന്ന വെള്ളം കുടിച്ച് ഞങ്ങൾ വീണ്ടും വയ്യത്ത് മറവ് ചെയ്തു പെരിന്തൽമണ്ണയിൽ നിന്ന് എട്ട് കിലോമീറ്റർ അപ്പുറത്തുള്ള ആ മയ്യത്ത് മറവ് ചെയ്യാൻ മഞ്ചേരിയിൽ നിന്ന് സാന്ത്വനത്തിൻ്റെ ഒരു വളണ്ടിയർ ജെ സി ബി ഉള്ള ഒരു വളണ്ടിയർ അദ്ദേഹത്തിന്റെ ജെ സി ബി കൊണ്ട് വന്നിട്ടാണ് പെരിന്തൽ ഞങ്ങൾ ആ മയ്യത്ത് മറവ് ചെയ്തത് എങ്ങനെയാ മയ്യത്ത് മറവ് ചെയ്തത് ഞങ്ങൾ വെള്ളമെല്ലാം പറ്റിച്ചോ മയ്യത്ത് അതിലേക്ക് ഇറക്കി വെക്കുന്നു മയ്യത്ത് വെക്കുന്നതോട് കൂടെ വെള്ളം പൊന്തുന്നു ഞങ്ങൾ അതിന്റെ മേലെ മൂടുകല്ലൊക്കെ വെള്ളം പൊന്തിക്കൊണ്ടേയിരിക്കുന്നു ജെ സി ബി മണ്ണിടുന്നു വെള്ളം പൊന്തിക്കൊണ്ടേയിരിക്കുന്നു ഞങ്ങൾ എന്ത് ചെയ്യും ആരോഗ്യ പ്രവർത്തകർ എന്ത് ചെയ്യും ആരോഗ്യ പ്രവർത്തകരെല്ലാം ക്ഷീണിച്ചു മാറി പക്ഷെ ഞങ്ങൾ അതെല്ലാം ഭംഗിയായിട്ട് മറവ് ചെയ്ത് പോന്നപ്പോഴും ഞങ്ങൾക്ക് യാതൊരു പ്രയാസവും അനുഭവപ്പെട്ടില്ല ജീവിതത്തിൽ ഇന്ന് വരെ ഞങ്ങൾക്കൊരു പ്രയാസവും അതിൻ്റെ പേരിൽ അനുഭവപ്പെട്ടിട്ടില്ല നമ്മുടെ മഞ്ചേരിയുടെ പരിസരത്ത് വെച്ച് സാന്ത്വനം കൊണ്ട് എന്ത് കിട്ടും എന്നുള്ള ചോദ്യത്തിനുള്ള മറുപടികൾ നമ്മുടെ കൽവിൽ ഒരുപാടുണ്ട് മഞ്ചേരിയുടെ പരിസരത്ത് വെച്ച് ഒരു കോൺക്രീറ്റ് വാഹനം മറിയുകയും ആ കോൺക്രീറ്റ് വാഹനത്തിലുള്ള ഇരുപത്തിയെട്ടോളം വരുന്ന ഹിന്ദി ബാർപ്പിന്റെ തൊഴിലാളികൾ അതിൻ്റെ അടിയിൽപ്പെടുകയും അവരെ എല്ലാം കാഷ്വാലിറ്റിയിലേക്ക് കൊണ്ടുവന്ന ബസ്സിലാണ് കൊണ്ടുവരുന്നത് അഥവാ കോഴിക്കോട് റോഡിലോടുന്ന ബസ് അതിലുള്ള ആളുകളെല്ലാം ഇറക്കി മാറ്റിയിട്ട് ആ ബസ്സിലേക്ക് ഈ രോഗികളെ മുഴുവൻ വലിച്ചു കയറ്റി വഞ്ചേരി മെഡിക്കൽ കോളേജിൻ്റെ കാഷ്വാലിറ്റിയിൽ വന്നപ്പോൾ ആരുമില്ലാത്ത സമയം എത്രയോ ആളുകൾ വന്ന് കിടക്കുന്നു ഇവരെ നമ്മളെ പഞ്ചസാര ചാക്ക് പഞ്ചസാര ചാക്കും മൈദ ചാക്കും പുറത്ത് പോകുന്ന മാതിരി കാശ്വാറ്റിന്റെ ടേബിൾ കൊണ്ടു എല്ലാ ആളുകളെയും റെഫർ ചെയ്തു അവസാനം മൂന്ന് പേരെ റെഫർ ചെയ്യാൻ വാഹനം വാഹനമില്ല ഒരൊറ്റ വണ്ടിയുള്ളു സാന്ത്വനത്തിന്റെ ആംബുലൻസ് രണ്ട് ഭാഗത്തും ഒരാളെയും നടുക്ക് നടക്കുന്ന വഴിയിൽ ഒരാളെയും കിടത്തി ഈ വാഹനം കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് പോകുന്നവേ പുളിക്കലിൽ വെച്ച് നമ്മുടെ വണ്ടി ആക്സിഡന്റ് പറ്റു ആക്സിഡന്റ് പെട്ട് നമ്മളെ വണ്ടിയിൽ കൂൾ ബാറിലൂടെ കയറി ഇറങ്ങി എൻ്റെ ശരീരത്തിലുള്ള ബ്ലഡ് എല്ലാം കണ്ട് അവർ പറഞ്ഞു നിങ്ങൾക്ക് വണ്ടി ഓടിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ പോയിക്കോളൂ ഞങ്ങൾ നോക്കിക്കോളാം ആ വണ്ടിയും കൊണ്ട് ഞാൻ നേരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെത്തി എല്ലാവരെയും ഇറക്കി പോരുന്നവയെ അതിൽ നിന്ന് മരണപ്പെട്ടു ആ ആക്സിഡന്റിൽ നിന്ന് ഈ രണ്ട് പേരെ നാട്ടിലേക്ക് കൊണ്ടുപോകാൻ സാമ്പത്തികമായിട്ടില്ല എന്ന് പറയുകയും അതിലൊരു വണ്ടി നമ്മുടെ വണ്ടി തട്ടിയ വണ്ടിയും കൊണ്ട് ഞാൻ പോകാമെന്ന് ഏൽക്കുകയും ചെയ്തു അങ്ങനെ ഞാൻ ആ വണ്ടിയിലേക്ക് കയറ്റിയപ്പം അതിന്റെ കുറച്ച് ആളുകൾ എന്നോട് എന്ന് പറഞ്ഞ ഇതിൽ രണ്ട് രോഗിനെയും കൂടി കൊണ്ടുപോകാൻ പറ്റുമോ ഞാൻ പറഞ്ഞു അതിന് വിരോധമല്ല രണ്ട് രോഗിനല്ലേ നമുക്ക് കൊണ്ടുപോവാം എന്ന് പറഞ്ഞ് കൊണ്ടുവന്നപ്പോൾ ഒരു രോഗിനെ കൊണ്ടു വന്നപ്പം ബഹിരാകാശത്ത ആൾക്കാർ പോണമാരെയുള്ള രോഗി രണ്ട് കൈയും കെട്ടിയിണ് രണ്ട് കാലും കെട്ടിയിണ് ഇയാളെങ്ങനെ ഞാൻ അവിടെ കിടത്തും ഒരു ഭാഗത്ത് ഫ്രീസർ അങ്ങനെ ഞാൻ ഇയാൾ നമ്മുടെ സീറ്റിൽ കാല് നീട്ടിയിരുത്തിയിട്ടിങ്ങനെ ഇരുത്തി എത്ര ഇയാളോട് ഭക്ഷണം വേണോ എന്ന് ചോദിച്ചാലും ഇയാൾക്ക് ഭക്ഷണം വേണ്ട നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം ജീവിച്ച് നടക്കുമ്പോൾ അഹങ്കരിക്കുന്ന നാം ഓരോരുത്തരും മനസ്സിലാക്കണം നമുക്ക് ഒരു നേരത്തെ ഭക്ഷണം വരെ മറ്റൊരുത്തു ഒരു അവസ്ഥയിലേക്ക് വന്നാൽ അതിന്റെ മലമൂത്ര വിസർജനം വരെ വൃത്തിയാക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്ക് വന്നാൽ ഞാനും നിങ്ങളും അടക്കമുള്ള ആളുകൾ പട്ടിണി കിടക്കാൻ തയ്യാറാവും ആ മനുഷ്യനോട് ഞാൻ ചോദിച്ചു എന്താ നിങ്ങൾക്ക് ഭക്ഷണം വേണ്ടാത്തത് അദ്ദേഹം എന്നോട് നിറ പറഞ്ഞു ഭക്ഷണം കഴിച്ചാൽ ബാത്റൂമ് പോകാൻ പ്രയാസമുണ്ട് കാരണം എനിക്ക് ഇരിക്കാൻ പറ്റൂല ഞാൻ ആ വിഷയം മൂപ്പരോട് പറഞ്ഞു എനിക്ക് അറിയുന്ന ഹിന്ദിയിലൊക്കെ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് വേണ്ട ഭക്ഷണം നിങ്ങൾ കഴിച്ചോളൂ ബാത്റൂമല്ലേ അത് നിങ്ങളൊരു വിഷയമാക്കണ്ട അതിന് ഞാൻ റെഡിയാണ് അങ്ങനെ അദ്ദേഹത്തിന് ഞാൻ സേലത്ത് വെച്ച് ഭക്ഷണം വാങ്ങിക്കൊടുക്കുന്നു വിജയവാഡ വിശാഖപട്ടണത്തിലേക്ക് എത്തുമ്പോഴേക്കും അദ്ദേഹത്തിന് ബാത്റൂമിൽ പോകണമെന്ന് പറയുന്നു ആ സമയത്ത് എന്താ അപ്പം ഞാനൊരു വിഷയം പറഞ്ഞെങ്കിലും ആ സമയത്ത് എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഞാൻ വണ്ടിയിലേക്ക് കയറിയപ്പം അപ്പ മനസ്സിലൊരു ആലോചന സാന്ത്വനത്തിന് ഇറങ്ങുമ്പോൾ അങ്ങനെ പെട്ടെന്ന് ആലോചനയോട് കിട്ടും എനിക്ക് അപ്പൊ തോന്നി പഠിച്ചറപ്പം റബിയാക്ക് ഇപ്പം എങ്ങനെ ഞാൻ ബാത്റൂമ് ആ എന്നൊരു പറഞ്ഞ് നോക്കുമ്പോൾ ഇയാളെ സീറ്റിന്റെ അടിയിലുണ്ട് എന്റെ സ്റ്റെപ്പിനിടയറി നിങ്ങളൊക്കെ വാഹനം ഓടിക്കുന്ന ആളുകളല്ലേ വാഹനം കണ്ട ആളുകളല്ലേ അതിന്റെ ടയറിനൊരു പ്രത്യേകത ഉണ്ട് ടയറിന്റെ ഒരു ഭാഗം ഇങ്ങനെ ആണെങ്കിൽ മറ്റേ ഭാഗം കുണ്ടേ കാരം ശ്രദ്ധിച്ചില്ല ആ ടയർ ഞാൻ അങ്ങോട്ട് വലിച്ചെടുത്ത് കൗത്യം ഇട്ടു അപ്പൊ കുണ്ടാണ് വേസ്റ്റിന്റെ കീസ് അയിമക്ക് ഇങ്ങോട്ട് വിരിച്ചു അയാളെ രണ്ട് കാലും രണ്ട് കയ്യും പിടിച്ച് അയാളെ അയാളെല്ലാം അതിലാണ്ട് ഇരുത്തി കൊടുത്തു അയാൾ ഭംഗിയായിട്ട് അയാളുടെ മലമൂത്ര വിസ്രമ അതിലെ നടത്തി അപ്പോഴും മുഖത്തേക്ക് മുഖത്തൊക്കെ നോക്കും എന്താ പ്രശ്നം േ അത് ആര് കഴുകും ആണ് ഞാൻ അങ്ങനെ നിങ്ങള് വിഷയാക്കണ്ട എന്ന് പറഞ്ഞാൽ നമ്മളെ വണ്ടിയിലുണ്ട് കന്നാസും വെള്ളമൊക്കെ അതെടുത്ത് കഴിഞ്ഞാൽ ഞാൻ അദ്ദേഹത്തിന്റെ ആ ഭാഗമൊക്കെ നല്ല വൃത്തിയാക്കി കഴുകി കൊടുത്തപ്പം അയാൾ പൊട്ടിയെടുക്കരഞ്ഞു സാന്ത്വനം കൊണ്ട് കിട്ടുന്ന ഫല അതാണ് ഓരോ ഉമ്മമാരും ഓരോ ഉപ്പമാരും പൊട്ടിക്കരയുന്ന നിമിഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും അവരാ പൊട്ടിക്കരഞ്ഞുകൊണ്ടുള്ള അത് നമ്മുടെ ജീവിതത്തിൽ എന്നും നമുക്ക് കിട്ടും ഞാൻ അതിന്റെ അനുഭവസ്ഥനാണ്